Hello friends, അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ഇന്ന് നമ്മളൊരു ട്രാവലിംഗ് വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമ്മള് കൊച്ചിയിലേക്ക് പോവുകയാണ്. ഇപ്പം കൊല്ലത്തും തിരിച്ചു ഇപ്പം എവിടെ
ഓച്ചിറ.
ഓച്ചിറ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ കൊച്ചിയിലേക്ക് പോവാണ്. അപ്പൊ യാത്രയുടെ വിശേഷങ്ങളൊക്കെ വഴി നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും.
പറയടാ.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് തോട്ടപ്പള്ളി എത്തിയിട്ടുണ്ട്. ഇതോ കാണുന്നതാണ്
ആ കാണുന്നതാണ് തോട്ടപ്പള്ളി പൊഴി. വാർത്തയിലൊക്കെ വന്ന് ഇടയ്ക്ക് ഇച്ചിരി വിഷയമൊക്കെ ആയിരുന്നു. ഗൈസ്, ഇവിടാണ് alapuzha ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് കൊല്ലം സൈഡിൽ നിന്ന് വരുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ്. പണി പൂർത്തിയായിട്ടില്ല. ലാസ്റ്റ് ഒരു റെയിൽവേയുടെ ബ്രിഡ്ജിന്റെ പണി ഏതാണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന റിലയൻസ്, alapuzha റിലയൻസിന്റെ മാള്.
മുട്ടമാണാണ് അല്ലേ സംഭവം?
അതെ. പിന്നെ ഈ ബൈപ്പാസ് ഇതിലേ കൂടെയാണ് പോകുന്നത്. ഇവിടെ ലെഫ്റ്റ് alapuzha ബീച്ച് വഴിയാണ് പോകുന്നത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന alapuzha SD college.
എവിടാ?
ഈ റൈറ്റ് സൈഡിൽ കാണുന്ന SD college.
അപ്പൊ ഫ്രണ്ട്സ്, ഇതായി ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് alapuzha കനാൽ. ഇത് പായലേറി കിടക്കുവാണ് കേട്ടോ സംഭവം. നല്ല രസമുണ്ടല്ലേ ഇവിടെ കാണാൻ.
കൊറോണ വന്നതിന് ശേഷം ആലപ്പുഴയിലെ ടൂറിസ്റ്റ് സാധ്യത മൊത്തം തകിടം മറിഞ്ഞ് കിടക്കുകയാണ്. വള്ളംകളിയും എല്ലാം നടക്കേണ്ട സമയം കഴിഞ്ഞ് അതെല്ലാം നടന്നില്ല. അതേപോലെ ഹൗസ് ബോട്ടിംഗ് ആയാലും ഹൗസ് ബോട്ടിങ്ങിൻ്റെയൊക്കെ സീസൺ ആയിരുന്നു. പക്ഷെ എല്ലാം കൊറോണ കാരണം എല്ലാവരും ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ആർക്കും ജോലിയുമില്ല, മൊത്തത്തിൽ ഡൗൺ ആയി കിടക്കുന്നു. വല്ലാത്തൊരു അവസ്ഥ തന്നെ. ഫ്രണ്ട്സ്, ഇതാണ് alapuzha ബൈപ്പാസ് വന്ന് ചേരുന്ന സ്ഥലം. അതായത് എറണാകുളം സൈഡിലേക്ക് പോകുമ്പോൾ ഇത് ഇവിടെ വന്ന് കയറും.
മലപ്പുറം ഗൂഡല്ലൂർ ഊട്ടി ഓടിക്കൊണ്ടിരുന്ന KSRTC ബസ്സാണ്. കൊറോണ വന്നതിന് ശേഷം നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകാൻ പറ്റാത്തത് കാരണം ഇപ്പം തിരുവനന്തപുരം മലപ്പുറം ഒക്കെ ഇട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിലാ ബോർഡിൽ ഊട്ടിയെന്നൊക്കെ ഉള്ള കട്ട് ചെയ്തിട്ടിരിക്കും നോക്കി.
ഊട്ടി എന്നൊക്കെ കാണുമ്പോൾ ഒരു വികാരം, പ്രത്യേകിച്ച് KSRTC bus കാണുമ്പോൾ മലയാളികൾക്കൊരു ആനവണ്ടി എന്ന് പറയുമ്പോഴത്തെ ഒരു വികാരമാണ്.
എല്ലാ സംഭവം സ്റ്റിക്കർ വെച്ച് മൊത്തം മറച്ചിരിക്കുകയാണ്. ഊട്ടി, ഇത് ഗൂഡല്ലൂർ ഈ സ്ഥലങ്ങളെല്ലാം ഇപ്പം പോകാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും.
ഗൂഡല്ലൂർ
ഇനി ആ സ്റ്റിക്കർ അളക്കണേ ലോക്ക്ഡൗൺ ഒക്കെ മാറി കൊറോണ ഒക്കെ മാറി വരണം.
ലോക്ക്ഡൌൺ ഒക്കെ മാറിയിട്ട് ഈ വണ്ടി സെയിം മലപ്പുറം ഗൂഡല്ലൂർ ഊട്ടി കടന്ന് ഓടുമായിരിക്കും.
ഇതിപ്പോ എവിടെ എത്തി നമ്മൾ സ്ഥലം?
ഇപ്പൊ നമ്മള് സഞ്ജു ടെക്കിയുടെ സ്ഥലം ആവാറായി. സ്ഥലത്തിന്റെ പേരങ്ങ് മറന്നുപോയി. എന്തായാലും അവിടെ എത്തുമ്പോഴത്തേക്ക് കാണിക്കാം സഞ്ജു ടെക്കിയുടെ സ്ഥലം. സഞ്ജു ടെക്കി വരുന്ന ഒരു ബേക്കറി കടയുണ്ട് ആ ജംഗ്ഷനിൽ. അതൊക്കെ നമുക്ക് വീഡിയോയിൽ കാണിച്ചു തരാം നിങ്ങൾക്ക്.
നമ്മളിപ്പോ തിരിച്ചിട്ട് എത്ര മണിക്കൂറായി കാണണ?
നമ്മള് 7:45 കൊല്ലത്തും തിരിച്ചത്. ഇപ്പം 9:30.
2 മണിക്കൂറായില്ലേ?
2 മണിക്കൂറല്ല, 1.5. ആ സഞ്ജു ടെക്കിയുടെ സ്ഥലം ആവാറായി.
ആ കാസിമിക്കാന്റെ ചായക്കട.
ഇവിടെ എല്ലാം സഞ്ജു ടെക്കി വന്ന് വ്ളോഗ് ചെയ്യുന്നത്. ഈ ലോക്ക്ഡൌൺ സമയത്തൊക്കെ സഞ്ജു ടെക്കി ഇവിടെ വന്നിട്ട് മാസ്ക് കൊടുക്കുകയെല്ലാം ചെയ്തിട്ടുണ്ട് ഇവിടെ ഈ സ്ഥലങ്ങൾ.
ഹലോ ഗായ്സ്, അപ്പൊ നമുക്ക് ആ ബേക്കറി കാണിക്കാൻ പറ്റിയില്ല, അത് മിസ്സായി പോയി. ആ സിഗ്നൽ കഴിഞ്ഞ ഉടനെ ലെഫ്റ്റ് സൈഡിലായിരുന്നു. പെട്ടെന്ന് വീഡിയോ ഓൺ ആക്കിയപ്പോഴത്തേനും കിട്ടിയില്ല, നമ്മളൊന്ന് ഓടിപ്പോർന്നു.
ഗായ്സ്, അങ്ങനെ നമ്മൾ alapuzha ജില്ല വിട്ട് എറണാകുളം ജില്ല കയറിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ അരൂർ പാലം. അരൂർ പാലം പിന്നെ ഫേമസ് ആയ 2 ടോൾ പ്ലാസകളുള്ള ഒന്നിലേക്കാണ് നമ്മളിപ്പം പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്.
ഗൈസ്, അങ്ങനെ നമ്മൾ അരൂർ കുമ്പളം ടോൾ പ്ലാസയിലേക്ക് പ്രവേശിക്കുകയാണ്. ഭാഗ്യമുണ്ടെങ്കിൽ തിരക്കില്ലാതെ കടന്നു പോവാം. നമ്മൾ രക്ഷപ്പെട്ടു, വലിയ തിരക്കില്ല കേട്ടോ.
ഇവിടെ എത്ര നോക്കണേ?
ഇവിടെ എനിക്ക് തോന്നുന്നത് 65 75 ഇപ്പൊ കണ്ട് കൂട്ടിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച മലപ്പുറത്ത് റിട്ടേൺ ആയിട്ട് ഇപ്പൊ ഇല്ല, ഇപ്പൊ വൺ സൈഡ് ആയിട്ടാണ് ഇവർ കൊടുക്കുന്നത്.
റിട്ടേൺ ഉൾപ്പെടാ? വൺ സൈഡാ റിട്ടേൺ ഉൾപ്പെടാ?
ഇവർ കൂടുതലും ഫാസ്ടാഗ് ആണ് ഫോക്കസ് ചെയ്യുന്നത്. അവിടെ എത്ര രൂപ എഴുതിയിരിക്കുന്നത്? ഓക്കെ,
കാണാൻ പറ്റുന്നില്ല.
50ആണോ?
ഫസ്റ്റ് എത്ര നോക്കി. ഇപ്പൊ ഗായ്സ്, നമ്മൾ ടോൾ പ്ലാസ കഴിഞ്ഞിരിക്കുന്നു. എത്ര ആയിരുന്നു? 40. ഇപ്പൊ വൺ സൈഡ് 40 രൂപയാണ് കേട്ടോ ഇവിടെ ടോൾ പ്ലാസ.
നമുക്കെന്തോ ഭാഗ്യമുണ്ട്, ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ ക്യൂ കിടന്ന് ക്യൂ കിടന്ന് പയ്യെ പോകാൻ പറ്റത്തുള്ളൂ.
തിരക്ക് കുറവായിരുന്നില്ലേ ഇന്ന്?
കൊറോണ ഉണ്ട്, അത്യാവശ്യം തിരക്കുകൾ കുറവാ.
എന്നാലും തിരക്കുണ്ട്, തിരക്കില്ലെന്ന് പറയണ്ട. രാവിലെ ആയി വരുന്നല്ലേ ഉള്ളൂ.
അടുത്ത കുണ്ടന്നൂർ പാലത്തിന്റെ അവിടെ ചെല്ലുമ്പോ അറിയാം തിരക്കുണ്ടോ ഇല്ലയോ എന്ന്.
10 നമുക്കിപ്പോ എത്ര മണി 10 ആവുള്ളൂ. ഇപ്പൊ ഇനി
10:15 ആവാറായി.
ഇപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് ആ വലത്തെ സൈഡിൽ കാണുന്നതാണ്, വീഡിയോയിൽ കാണുന്നതാണ് ആ ബിൽഡിംഗ് ആണ് എറണാകുളം ലേക്ഷോർ ഹോസ്പിറ്റല്. അത് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. എറണാകുളം ജില്ല കയറിയ സ്ഥിതിക്ക് ഇനി എറണാകുളത്തെ നല്ല നല്ല വിശേഷങ്ങൾ പറഞ്ഞു തുടങ്ങാം. കുറെ നാൾക്ക് ശേഷമാണ് ഇങ്ങോട്ടൊരു യാത്ര. ലോക്ക്ഡൗൺ ഒക്കെ മുമ്പായിരുന്നു. നീ ലോക്ക്ഡൗൺ മുമ്പ് ശേഷം വന്നിട്ടുണ്ടോ?
ലോക്ക്ഡൌണിന് ശേഷം ഞാൻ കഴിഞ്ഞ ആഴ്ച മലപ്പുറം പോകാൻ വന്നായിരുന്നു.
ഞാനും ഒരു വട്ടം വന്നിട്ടുണ്ട് മലപ്പുറം പോലെ. അതെന്താ അവിടെ ആ കാണുന്ന ബിൽഡിംഗ് ഏതാണ്?
ഏതാ റൈറ്റ് സൈഡിലോ?
ആ റൈറ്റ് സൈഡിൽ.
അത് ക്രൗൺ പ്ലാസയാണ് ഹോട്ടല്.
ഈ ബിൽഡിംഗ് ആണ് മറ്റേ ചരിഞ്ഞ് നിൽക്കുന്ന അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ബിൽഡിംഗ് ആണ് ഇത്. ഇത് പണിഞ്ഞിട്ട് ആർക്കും താമസിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ അത് ആ ഭാഗത്താണ് പൊളിച്ച ഫ്ലാറ്റ് ഉള്ളത്.
മലയാള ഫ്ലാറ്റ് ആണോ? അതാണ്ട് ഇതാണ് ജീപ്പിന്റെ ഷോറൂം, പോർഷെ. ഇപ്പൊ ഗായ്സ്, നമ്മൾ ഇന്ന് കൊച്ചിയിൽ വന്നതിന്റെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വണ്ടി സർവീസിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
നമുക്ക് 10:45 അപ്പോയിന്റ്മെന്റ് ടൈം. നമ്മള് ഇച്ചിരി നേരത്തെ എത്തി. ഞാൻ വിചാരിച്ചു ലേറ്റ് ആവുമെന്ന്, പക്ഷെ നേരത്തെ എത്തി. എന്തായാലും
അപ്പൊ നമ്മള് ഈ വഴി എന്നാണ്ടല്ലേ കയറി പോന്ന.
നമുക്കിനി യൂടേൺ എടുക്കണം. അവിടെ ഇനി യൂടേൺ എവിടാണെന്ന് അറിയില്ല. യൂടേൺ നോക്കിയാണ് ഇങ്ങനെ പോകുന്നത്.
അപ്പൊ നമ്മളെ ഓഡിയുടെ service സെന്റർ എത്താറായി. അപ്പൊ ബാക്കി വിശേഷങ്ങൾ service സെന്ററിൽ ചെന്നതിന് ശേഷം. ഓക്കെ ഗായ്സ്,
നമ്മൾ യൂടേൺ അടിക്കുക.
Ramees restaurant Kochi.
Service ഇവിടെ ഉണ്ട്.
അങ്ങനെ നമ്മൾ അങ്ങനെ ആണ്ടേ ബോർഡ് നോക്കിക്കോ, 300. അപ്പൊ നമ്മള് ഗായ്സ്, അപ്പൊ നമ്മള് ഓഡിയുടെ service സെന്ററിലോട്ട് എത്തി. അവിടെ വഴി തിരിയുകയാണ്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ
Audi service centre, Audi service Kochi.
Audi service centre കൊച്ചിയിൽ എത്തിയിട്ടുണ്ട്. നമ്മളത് അങ്ങോട്ട് കയറുകയാണ്. സെക്യൂരിറ്റി മാമൻ മുമ്പിൽ തന്നെ ഉണ്ട്. പാർക്കിങ്ങിന്റെ കാണിച്ചു തരുവാണ്. ആ, ഇവിടെ പാർക്ക് ചെയ്യാനാണ് പറയുന്നത്. കിട്ടിയിട്ടൊക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ ഇപ്പം വൈറ്റില ഹബ്ബിൽ നിൽക്കുവാണ്. നിങ്ങൾ കാണാം. അപ്പോൾ സംഭവം ഓഡിയുടെ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഭയങ്കര തിരക്കായി പോയി. അപ്പോഴത്തേനും പിന്നെ വ്ളോഗ് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങളത് പെട്ടെന്ന് അവിടെ വണ്ടി കൊടുത്തിട്ട് അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളും കഴിഞ്ഞ് പെട്ടെന്ന് ഇറങ്ങി. അങ്ങനെ ഇപ്പോൾ തിരിച്ച് നമ്മളുടെ സ്വന്തം മലയാളികളുടെ അഹങ്കാരമായ KSRTCയിലാണ് നാട്ടിലോട്ട് തിരിക്കുന്നത്. തിരിക്കാൻ വേണ്ടിയുള്ള പുറപ്പാടിലാണ്. ഇപ്പം എത്ര മണിക്കാണ് ബസ്? 12:15 നമ്മൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തതാണ് ബസ്സേ ടിക്കറ്റ്. അപ്പം 12:15 ബസ് എത്തും. അപ്പം ബസ്സിലെ യാത്രയും ഇനി കൊല്ലത്തെ യാത്രയും കൊല്ലത്തെത്തിയിട്ടുള്ള യാത്രയും കാണിക്കാം. ഓക്കെ,
നീണ്ടകര പാലം എത്തിയിരിക്കുകയാണ്. സമയം ഇപ്പോൾ 4:15. അങ്ങനെ ഗൈസ്, നീണ്ട 4 മണിക്കൂർക്ക് ശേഷം ഞങ്ങൾ കൊല്ലത്തെത്തിയിട്ടുണ്ട്.
അപ്പൊ ഗായ്സ്,
കൊല്ലം ബസ് സ്റ്റാൻഡിൽ
നമ്മള് എറണാകുളം കാഴ്ചകളൊക്കെ കഴിഞ്ഞ് കൊല്ലത്തിയിട്ടുണ്ട്.
ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാ.
ഇനി കൊല്ലത്തെ ബാക്കി കാഴ്ചകൾ ഫുഡ് കഴിക്കുന്നതാണ് കേട്ടോ ഇനി അടുത്ത പരിപാടി.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. ബീച്ച് റോഡിലുള്ള റാഹത്തിലാണ് വന്നേക്കുന്നത്. നമ്മൾ ബീഫ് മന്തിയാണ് ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഫുഡ് തരാൻ വേണ്ടി ബാക്കി കാണിച്ചു തരാം.
അപ്പൊ ഗായ്സ്, നമ്മൾ റാഹത്തിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി തിരിച്ചിപ്പോൾ ആശ്രാമം മൈതാനത്ത് എത്തിയിട്ടുണ്ട്. അതാണ് കൊല്ലം ആശ്രാമം മൈതാനം. ഇത് മൈതാനത്തിന്റെ വൈകുന്നേരം എത്ര മണിയുടെ സമയം? 5:30 ആയപ്പോഴുള്ള ഒരു അന്തരീക്ഷവും ആൾക്കാരൊക്കെയാണ്.
5.
അവിടെ ആൾക്കാരൊക്കെ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ.
ഓ
അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിൻ്റെ ക്ഷീണമൊക്കെ തീർക്കാൻ വേണ്ടി വന്ന് നിന്നതാണ് കേട്ടോ സംഭവം. നമ്മളവിടെ കഴിച്ചത് ബീഫ് മന്തിയാണ്. പിന്നെ
പെപ്സി.
പെപ്സിയും കുടിച്ചു.
ഹൈദരാബാദി മന്തിയാണ്, പക്ഷേ എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ,
നോർമൽ മന്തിയുടെ അത്രയും ആ ടേസ്റ്റ് വന്നില്ല, ഭയങ്കര ഡ്രൈ പോലെ.
ഹൈദരാബാദ് ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ ഗായ്സ്,
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിനെ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ബൈ.